പെസഹ കാലം നാലാം ഞായർ ഇന്ന് നല്ലിടയ ഞായറായി സഭ ആഘോഷിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രണ്ടായിരത്തി പത്തിൽ ഒക്ടോബർ മാസത്തിൽ സെമിനാരി വിദ്യാർത്ഥികൾക്കായി എഴുതിയ ഒരു കത്തിൽ ഇപ്രകാരം ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡിസംബർ മാസം യുവാവായ ജോസഫ് റാറ്റ്സിംഗർ നിർബന്ധിത സൈനിക സേവനത്തിന് വിളിക്കപ്പെട്ടപ്പോൾ പട്ടാള ഉദ്യോഗസ്ഥൻ അവരോരോരുത്തരോടും ഭാവിയിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. റാറ്റ്സിംഗർ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: എനിക്കൊരു കത്തോലിക്ക വൈദികനാകണം. ഇത് കേട്ട് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നീ മറ്റേതെങ്കിലും തൊഴിൽ അന്വേഷിക്കേണ്ടി വരും. കാരണം പുതിയ ജർമ്മനിക്ക് പുരോഹിതന്മാരെ ആവശ്യമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ആ പുതിയ ജർമ്മനി അവസാനിക്കാറായെന്നും അന്നത്തെ സർവനാശത്തിനും ശേഷം പുരോഹിതന്മാരുടെ ആവശ്യം ഇന്നത്തേതിനേക്കാൾ കൂടുതൽ ഈ ലോകത്തിന് ആവശ്യമായി വരുമെന്നും വൈദികനാകാൻ ആഗ്രഹിച്ച ആ യുവാവ് തന്റെ ജീവിതം കൊണ്ട് നമുക്ക് കാട്ടിത്തരുന്നു. അദ്ദേഹം ഒരു വൈദികനായി, ബിഷപ്പായി, സഭയുടെ മാർപ്പാപ്പയായി. വൈദികരുടെ ആവശ്യം ഈ ലോകത്തിന് ഇന്നും ആവശ്യമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ജീവിത പാഠത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. വൈദികരെന്നും സന്യസ്തരെന്നും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് സെമിനാരിയും സന്യസ്ത പരിശീലന കേന്ദ്രങ്ങളുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സെമിനാരിയെ രൂപതയുടെ ഹൃദയമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹൃദയം മനുഷ്യ ശരീരത്തിലെ ജീവനെ നിർണയിക്കുന്നത് പോലെ സെമിനാരികളും സന്യസ്ത പരിശീലന കേന്ദ്രങ്ങളും സഭയുടെ നിലനിൽപ്പിന്റെ സുപ്രധാന ഘടകങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഹൃദയമാകുന്ന സെമിനാരികളെയും സന്യസ്ത പരിശീലന കേന്ദ്രങ്ങളെയും സംരക്ഷിക്കേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതും ശരീരമാകുന്ന ഇടവകകളുടെയും സഭാമക്കളുടെയും ഉത്തരവാദിത്വവും കടമയുമാണെന്ന് ഇന്നത്തെ തിരുവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇടവകകളിൽ നിന്ന് ദൈവവിളികൾ പരിപോഷിപ്പിക്കാതെയും ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെയും വൈദികരെയും സന്യസ്തരെയും ഇടവക സേവനത്തിനായി ലഭിക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ശരീരം പരിപോഷിപ്പിക്കുന്നതനുസരിച്ച് മാത്രമേ ഹൃദയം നിലനിൽക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദീർഘനാളത്തെ പ്രാർത്ഥനയിലൂടെയും പ്രയത്നത്തിലൂടെയും ശിക്ഷണത്തിലൂടെയും പഠനത്തിലൂടെയുമാണ് ഒരു യുവാവ് വൈദികനും ഒരു യുവതി സന്യാസിനിയുമാകുന്നത്. ഈ കാലമത്രയും അവരെ മനസ്സിലാക്കി അവരെ സഹായിക്കേണ്ടതും അവരിലെ ദൈവവിളിയെ പരിപോഷിപ്പിക്കേണ്ടതും ഇടവക ജനത്തിന്റെ ഉത്തരവാദിത്വമാണ്. മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം താരതമ്യം ചെയ്യപ്പെടാവുന്ന ഒന്നല്ല സെമിനാരിയും സന്യസ്ത പരിശീലന കേന്ദ്രങ്ങളും. ഇവിടെ അർത്ഥികൾ പഠിക്കുക മാത്രമല്ല, അവരുടെ ജീവിതം ക്രിസ്തുവിന് അനുരൂപപ്പെടുത്തുവാൻ കൂടി അവർ ശ്രമിക്കുകയാണ്. ദീർഘമായ പരിശീലനത്തിനിടയിലും പ്രത്യേകമായി ഏറ്റവും ഒടുവിൽ സുപ്രധാനമായ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വിവേചന ബുദ്ധിയോടും വിവേകത്തോടും കൂടി വൈദിക ജീവിതം അഥവാ സന്യസ്ത ജീവിതം തനിക്ക് അനുയോജ്യമാണോ എന്ന് ഓരോ അർത്ഥിയും ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്തതിനു ശേഷം പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് മറ്റാരുടെയും സമ്മർദ്ദമില്ലാതെയും അനുയോജ്യമായ ഒരു തീരുമാനം അവർ തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശീലന പ്രക്രിയയിൽ ചിലർ പൗരോഹിത്യവും സന്യാസവും തങ്ങളുടെ ജീവിതമല്ല എന്ന് മനസ്സിലാക്കി മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ ഒരിക്കലും അതിശയോക്തിക്ക് ഇടവരുന്നില്ല. എല്ലാ ദിവസവും ദൈവവിളികൾ പരിപോഷിപ്പിക്കപ്പെടുവാനും പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രാർത്ഥിക്കാനും തിരഞ്ഞെടുത്ത ജീവിതാന്തസ്സിൽ നിലനിൽക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപ അവരിൽ സമൃദ്ധമാകുവാനും ഈ നല്ലിടയ ഞായറിൽ വിളവിന്റെ നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായി, ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരിടയന്റെ ചിന്തയോടെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. ഇടയനും ആടുകളും ഒരു പ്രതീകം മാത്രമാണ്. ഊഷ്മളമായ ബന്ധങ്ങളിൽ നാം നിലനിർത്തേണ്ട സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണിവർ. ദൈവമാനുഷിക ബന്ധത്തിന്റെ രൂപാലങ്കാരം കൂടിയായി ഇതിനെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. നമ്മെ വ്യക്തിപരമായി അറിയുന്ന ഒരു നല്ല ഇടയനാണ് നമ്മുടെ ദൈവം. അതാണ് നമ്മുടെ ആശ്വാസവും സമാധാനവും. അതുമാത്രമാണ് ഏത് ദൗർബല്യത്തിലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ശക്തി പ്രദാനം ചെയ്യുന്നത്. മൂന്നാമതായി, ഇടയൻ ആലയിലേക്ക് കടന്നു വരുന്നത് മുൻവാതിലിലൂടെ മാത്രമാണ്. നേർവഴിയിലൂടെയാണ് അവൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വാതിലിലൂടെയല്ലാതെ നിന്റെ ജീവിതത്തിൽ പ്രവേശിക്കുന്നവർ കള്ളന്മാരായിരിക്കും. അവർ നിന്റെ ജീവിതത്തെ ഇരുട്ടിലാക്കും. ഇടയൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിന്നെ പ്രകാശത്തിലേക്ക് നയിക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ ഇടയനായി ലഭിച്ചവർക്ക് സങ്കുചിത മനോഭാവമുള്ളവരായിരിക്കുവാൻ ഒരിക്കലും തന്നെ കഴിയുകയില്ല. അവരിൽ ഇരുട്ടിന്റെയും വെറുപ്പിന്റെയും ചിന്തകൾ ഉണ്ടാവുകയില്ല. അവർക്ക് ദൂരക്കാഴ്ചകളും വെളിപാടുകളും ഉണ്ടാകും. ആ കാഴ്ചകളെന്നും സ്നേഹത്തിന്റെ വർണ്ണം നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. നാലാമതായി, മുന്നിൽ നടക്കുന്നവനാണ് നല്ലിടയന്റെ സ്വഭാവമെന്ന് സുവിശേഷം വ്യക്തമാക്കുന്നു. അത് വിശ്വാസത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളം കൂടിയാണ്. വിശ്വാസം കുറയുമ്പോഴാണ് ഇടയന്മാർ ആടുകളുടെ പിന്നിലേക്ക് മാറുന്നത്. അപ്പോഴവർ ആടുകളുടെ പിൻകാവൽക്കാരായി മാറും. പിന്നെ സംഭവിക്കുന്നത് അവർ ആടുകളെ നയിക്കുകയല്ല, വഴിതെളിക്കുന്നവർ മാത്രമായി മാറും. അങ്ങനെ വരുമ്പോൾ ഇടയന്റെ കൈവശമുള്ള വടി ഒരു മർദ്ദന ഉപകരണമായി മാറും. ഇടയൻ ആടുകളെ വഴക്കു പറയുവാനും കുറ്റം വിധിക്കുവാനും തുടങ്ങും. ആടുകളെ പേര് ചൊല്ലി വിളിക്കാത്തവരായി, ആടുകളെ മനസ്സിലാക്കാത്തവരായി അവർ സ്വയം മാറും. ഓർക്കുക, മുന്നിൽ നിന്ന് നയിക്കുന്ന ഇടയന് മാത്രമേ ആടുകൾക്ക് ശോഭനമായ ഭാവി ഉറപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ. അവസാനമായി, ജീവൻ എന്ന ഒരൊറ്റ വാക്കിലാണ് കള്ളനും ഇടയനും തമ്മിലുള്ള വ്യത്യാസം നിറഞ്ഞു നിൽക്കുന്നത്.
യേശുവെന്ന നല്ലിടയൻ ലോകത്തിന് നൽകിയത് ഒരു പ്രത്യയശാസ്ത്രമോ ആശയ സംഹിതയോ അല്ല. ജീവനാണ് അവൻ നൽകിയ ഏറ്റവും വലിയ സമ്മാനം. മനുഷ്യജീവനെ സമൃദ്ധമാക്കുന്ന ദൈവിക ജീവൻ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മനോഭാവത്തിലും വച്ചു പുലർത്തുവാനും ജീവൻ നൽകാൻ കഴിവുള്ളവരുമായി നമുക്ക് രൂപാന്തരപ്പെടാം. എങ്കിൽ നിനക്കും ക്രിസ്തുവിനെ പോലെ ഒരു നല്ലിടയനായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും. പൂക്കൾക്ക് വസന്തം എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അതുപോലെ സഹചരുടെ ജീവിതത്തിൽ ഒരു വസന്തമായി ഒഴുകിയിറങ്ങാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.